ഉച്ച സമയത്തൊന്നും ചായ കുടിക്കാറൊന്നുമില്ല കേട്ടോ. മുറുക്ക് കണ്ടപ്പോഴേ ചായ കുടിക്കാനൊരു കൊതി. അപ്പോൾ രാവിലത്തെ ചായ ഉണ്ടായിരുന്നു. ഇതാ ഇനി മുറുക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് അല്ലമ്മ?
നല്ല രസമുണ്ട്. നല്ല ജീരകം എള്ളും.
ജീരകം എള്ളും ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ കഴിക്കാൻ തോന്നി. കൂട്ടാൻ വെക്കണം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുതെ പൊന്നൂസിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചതാണ് കേട്ടോ. ഒരു ചീനച്ചട്ടി വെള്ളപ്പയറൊന്ന് വറുത്തെടുക്കട്ടെ. ആർക്കുമില്ല, ഒന്ന് പോയി കുളിക്ക് കുട്ടിയെ. ഇത് വാങ്ങട്ടെ, ആയിക്കണം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്താണ് ഇതാ വെള്ളപ്പയർ കഴുകിട്ടോ. വെള്ളപ്പയർ കഴുകിയിട്ട് ഇതാ നമ്മൾ ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. കണ്ടോ, തീ പുകയ്ക്കന്നെ പുകയ്ക്കന്നെ. സുകന്യേ, കത്തി കിട്ടാണ്ട് എന്തൊരു ബുദ്ധിമുട്ടാച്ചിട്ടാ. മഴ പോയി തോന്നുന്നുണ്ട് കേട്ടോ. എന്താണ് ഇന്ന് ഞങ്ങൾ കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞാനും സുകന്യയും പാടെ ഒന്ന് പുറത്തു കൂടെ പോവുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ രണ്ടാളും സ്കൂളിലേക്ക് പോവുകയാണ് അല്ലേ, ജാഥയായിട്ട് കൂട്ടാനൊക്കെ ആവട്ടെ വിചാരിച്ചിട്ട്. പിന്നെ മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്താ അവർ പഠിക്കണമുണ്ട്, അതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ടീച്ചർമാർക്കൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിക്കും ഇതൊക്കെ ആയിട്ട് ടീച്ചർമാർക്കൊക്കെ നമ്മൾ അറിയുകയും ചെയ്യാം. ഇന്ന് രാവിലെ പോകുമ്പോൾ തന്നെ എന്താ പറഞ്ഞേക്കണമെന്നറിയോ, നേരത്തെ വരണം. എന്താടി പറഞ്ഞ്, നേരത്തെ വരണം.
ഓട്ടോറിക്ഷ കൊണ്ട് വരണം, അവർക്ക് തിരിച്ചു വരുമ്പോ വരണം, ഞങ്ങളുടെ കൂടെ വരണത്.
ഞങ്ങള് മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം ക്ലാസ്സിലിരിക്കില്ല അത്ര. അപ്പം അതുകൊണ്ട് ഓട്ടവും കൊണ്ട് വന്നാൽ മതി, അപ്പം തന്നെ നമ്മുടെ പിന്നാലെ അങ്ങോട്ട് പോരുന്ന പറഞ്ഞേക്കണത് കേട്ടോ. അപ്പം എന്തായാലും ഓട്ടോറിക്ഷയും കൊണ്ട് പോകണില്ല, നടന്നിട്ടാ പോണത്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. പിന്നെ തിരിച്ചിങ്ങോട്ടും വരണം. അപ്പോൾ വെയിലാണ് ഒരു ചെറിയൊരു പ്രശ്നം. പക്ഷെ അതൊന്നും കാര്യമില്ല, ഓട്ടോ ഇല്ലെങ്കിൽ നമുക്ക് പോണ്ടേ. വീഡിയോ എടുക്കണുണ്ടെങ്കിലും മക്കള് പഠിക്കുകയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുക. അല്ലാതെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ പഠിത്തമൊന്നും എന്താ നമ്മൾ കളയില്ല. കാരണം എന്താ അവർക്ക് പഠിച്ചൊരു നിലയിലെത്തിയാലല്ലേ നമുക്ക് കാര്യമുള്ളൂ. അപ്പൊ അവര് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞു വെച്ചാലും വായിച്ച് പഠിച്ച് സ്കൂളില്ലാത്ത സമയത്ത് മാത്രമാണ് വൈകുന്നേരത്ത്, നാളെ സ്കൂളില്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്ത് കുറച്ചു നേരം അവർ കളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും.
എന്നാ പൊന്നോ, എന്നാ എന്നാ പൊന്നുന്നാ
പിന്നെ ഏത് സമയവും നമ്മൾ പഠിക്കുക പഠിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അവർക്കത് ഇഷ്ടമാണ്, നമ്മളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പിന്നാലെ നടക്കാൻ ഇഷ്ടമായതും കൊണ്ടാണ് എല്ലാവർക്കും അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട്.
അതവിടെ വെക്ക്. അങ്ങോട്ട് കേട്ട്.
നമുക്കതുപോലെ അല്ലാണ്ട് കിച്ചുന്നാൾ പറഞ്ഞ പോലെ എല്ലാറ്റിലും ഫസ്റ്റ് ആവാൻ പാടില്ലല്ലോ.
അവർക്ക് പിന്നെ നമ്മൾ പഠിക്കുക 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 പറഞ്ഞ് വാശി കയറ്റുന്നതും അവർക്ക് സ്വയം തോന്നി അവർ പഠിക്കുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പം നമ്മൾ നിർബന്ധിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അവരവരുടെ പണി നോക്കി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും. അവർക്ക് സ്വയം പഠിക്കണം തോന്നിക്കഴിഞ്ഞപ്പോൾ അത് അമ്മയൊക്കെ 4 മണിക്ക് നീച്ച് പഠിക്കണു. അവൾക്കത് തോന്നിയിട്ടല്ലേ. ഞാനും കൂടി നീക്കില്ല കേട്ടോ ആ സമയത്ത്. അവൾ നീച്ച് അവൾ തന്നെ ഇരുന്ന് പഠിച്ച് പരീക്ഷ സമയത്തൊക്കെ അവൾ അങ്ങനെയാണ് മാർക്ക് വാങ്ങിയത്. ഹിന്ദിക്കൊക്കെ മാർക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ അവൾക്ക് അധികം ഹിന്ദിക്ക് മാർക്ക് കിട്ടി. അപ്പം അങ്ങനെ അവരവർക്ക് തോന്നുമ്പോൾ അവരവർ നല്ല പോലെ പഠിക്കില്ലമ്മ.
അവർക്ക് തന്നെ തോന്നണം.
എന്താ ചെയ്യണേ? മുറുക്കോ? ഈ കുളിക്കാൻ പോയിട്ട് സാമ്പാർ കഷ്ണം പിന്നെ
എന്താ
ഞാൻ എന്നെ ഉണ്ടാക്കി പോയതല്ലേ.
എണ്ണ കൊണ്ടേക്കാൻ പോയപ്പോ സാമ്പാർ കഷ്ണം കണ്ടിട്ട് സാമ്പാർ കഷ്ണം തിന്നുക. ഇന്നലത്തെ സാമ്പാർ കേട്ടോ, ഇന്നലെ സാമ്പാർ വെച്ചു.
എന്താ ഇവിടെ വരുന്നത്? ഇവിടെ
എന്തേ അമ്മൂനും ഉണ്ടായിരുന്നു ഇവിടെ നിന്നിട്ട്. ആ അതുണ്ടാവും ഇവിടെ അല്ലേ അമ്മൂൻ്റെ ഇതാ ഈ ചെവിയുടെ ഈ സൈഡിൽ നോക്കിക്കോ. അതൊന്ന് അടച്ചു വെക്കട്ടെ. നമ്മൾ വെള്ളപ്പയർ പുളിയല്ല കേട്ടോ വെക്കണത്. വെള്ളപ്പയർ അടുപ്പത്ത് വെച്ച് പറഞ്ഞപ്പോൾ വെള്ളപ്പയർ പുളിയല്ല, ഈ വെള്ളപ്പയറിൻ്റെ കൂടെ വേറെ ഒരു സാധനമൊക്കെ കൂട്ടുന്നുണ്ട്. ഞാൻ തേങ്ങ പൊളിക്കട്ടെ. പനിയൊക്കെ മാറി അമ്മയുടെ ക്ഷീണം മാറുന്നില്ല കേട്ടോ. അമ്മയുടെ ക്ഷീണം മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പല അസുഖങ്ങളുള്ളത് കൊണ്ടേ പെട്ടെന്ന് അങ്ങോട്ട് മാറില്ല.
വേണ്ട,
എന്താണ് കട മുറുക്കോ?
അതുകൊണ്ട് കുത്തി നോക്കുക അവൻ. ഞാൻ വിചാരിച്ചിട്ട് കുറച്ചിട്ട് ഇതാവുന്നുള്ളത്. ഒറ്റ ക്ലാസ്സും ഫുള്ള് നിറഞ്ഞു കുടിക്കുക.
ജ്യൂസൊക്കെയാണ് പറഞ്ഞാ കുടിക്കാൻ സായിക്കേ.
അങ്ങനെയൊക്കെ തണുത്ത വെള്ളമൊക്കെ ഇടക്ക് കുടിച്ചിട്ടേ ശീലം കൊണ്ട് കൊണ്ടാ ഇത്തിരി കൊണ്ടാ എനിക്കിത്തിരി കൊണ്ടടി.
അതിന് വേണ്ടിയിട്ട് അനിയേട്ടന് ജ്യൂസ് അടിക്കുക വെച്ചാൽ എന്ത് ചെയ്യാച്ചാലും ഇല്ലേ, തണുത്ത വെള്ളം പറ്റിയില്ല കേട്ടോ.
കൊണ്ടടി
തണുത്ത വെള്ളം മൂപ്പരാൾക്ക് കുടിച്ച അന്നത്തെ ദിവസം ചുമച്ച് ചുമച്ച് ചുമച്ചിൻ്റെ അപ്പോ തുമ്മിയിട്ടും ചുമച്ചിട്ടും അങ്ങോട്ട് നമ്മളെയും കൂടി ഉറങ്ങാതിരിക്കില്ല. അതുകൊണ്ട് എവിടെ പോയാലും തണുത്ത വെള്ളം കിട്ടുമ്പോഴല്ലേ വേണ്ടാന്ന് തന്നെ പറയുള്ളൂ. അതേപോലെ ചൂടുവെള്ളം വെച്ചാൽ കുഴപ്പമില്ല, തണുത്തത് പറ്റിയില്ല കേട്ടോ.
ഇവിടെ കൊണ്ടുവാ. അതിന് പേരണ്ടേ?
എനിക്ക് പിന്നെ ഏത് വെള്ളവും പറ്റും, ഏത് എങ്ങനെയായാലും കുഴപ്പമില്ല.
കളഞ്ഞോ? അത് എടുക്കണ്ട, അത് എടുക്കണ്ട, അത് എടുക്കണ്ട. കാക്കേ.
എവിടെ പാപ്പ? വഴുതനങ്ങയാണ് കേട്ടോ ഇത്. വഴുതനങ്ങ ഇവിടെ ഉപ്പേരി വെച്ചല്ലേ, അധികം ആർക്കും പറ്റിയേയില്ല. കറി വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ കത്തിയാണെങ്കിൽ എന്താ പറയണേ,
ഇതേ ഉള്ളൂ പാപ്പ. പിന്നെ ഇവിടെ വാടാ.
വഴുതന വാങ്ങിയ ഉള്ളൊരു ഗുണം എന്താണെന്നറിയോ? മുക്കാ ഭാഗം കളയാനേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഉപ്പേരി വെച്ചാൽ അതൊക്കെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പം അത് കാരണം ഇത്
ഇത് നാടൻ കായാണ് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തത് മേടിക്കണത്. ഏത് കായായാലും കേടിന് ഒരു കുറവുമില്ല.
ഒരു കുറവുമില്ല. എന്തേ ഓട്ടമത്സരം, ഓട്ടമത്സരം ഓടിക്കാ. എന്നിട്ട് വീണ അടി കിട്ടുട്ടാ, വീണ നമ്മുടെ ഇരുന്ന് അടി കിട്ടുട്ടാ.
ആ കത്തി ഒരു ചെകര മോശമില്ല.
വെറുതെ വാങ്ങിയത്.
അമ്പം കത്തിന്നല്ലാണ്ട് ഒരു മുളക് മുറിച്ചാൽ മുറിയുന്നില്ല.
ചേ എത്ര രൂപയായി? ആയെന്നെ പറയണ, എൻ്റെ കൈ നോക്കിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ടും കൂടി മുറിയില്ല അത്. ഇതാ വെള്ളപ്പയർ വെന്തിട്ടുണ്ട്. നമ്മളിത് വാങ്ങുകയാണ് കേട്ടോ. ഉള്ളിൽ വെച്ചിട്ടത് വർക്കൊക്കെ ചെയ്യായിരുന്നു. അപ്പേക്കും കരണ്ട് പോയി, കരണ്ട്. ഇത് കൂടെ വഴുതനങ്ങയെ കൂടെ നമ്മൾ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങി ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതില്ലേ വെള്ളപ്പയർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ വറുത്തെടുക്കാൻ പോവാണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട്. നല്ല പോലെ തേങ്ങ മൂപ്പിക്കണില്ല കേട്ടോ. കുറച്ച് മൂപ്പായപ്പോൾ ഞാൻ നിർത്തി. മസാലയുടെ പച്ചമണം മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കും.
തേങ്ങയൊന്ന് ചൂടാറിയിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. തക്കാളി മുറിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളിത് കൂടെ തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. പുളി ഒഴിക്കണില്ല കേട്ടോ, അതാണ് തക്കാളി കുറച്ച് കൂടുതൽ ഇതടച്ച്. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഒന്നിനെ മൂപ്പിച്ച് കൊടുക്കാൻ അപ്പളൊക്കെ അപ്പളം നല്ല നേരെ കണക്ക് ഉപ്പ്.
ഉള്ളി ഉണ്ടോ ചന്തയിൽ നിന്ന് വാങ്ങിച്ചു വന്നാട്ടോ, ചെറിയ ചെറിയ ഉള്ളി. അപ്പൊ അതിന്റെ തൊലി കളഞ്ഞു വെച്ചാലേ വേഗം നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാലോ. ചിലത് പെട്ടെന്ന് അളിയൂലേ അമ്മ ഉള്ള്.
അങ്ങനെ അറിഞ്ഞിട്ടൊന്നുമില്ല, ചെറുതായിരുന്നതാണ്.
ഇത് നല്ല ഉള്ളിയാണ് കേട്ടോ.
ആ വലുതാ തോന്നുന്നു വയ്യ.
അളിയല്ലേ? വലുത്. അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കണ്ടേ. നമുക്ക് കുറച്ച് കൂട്ടാൻ വേണ്ടേ, കുറച്ച് കറി മതി. ഇന്നലെ സാമ്പാർ വെച്ചിട്ട് സാമ്പാർ അതായിരിക്കണം, അതാണ് കേട്ടോ ഞാൻ ഇന്ന് ഇങ്ങനെ വെച്ചത്. എപ്പോഴും ഒരേപോലെ വെക്കുമ്പോൾ അടുപ്പ് തോന്നണ്ട പറഞ്ഞിട്ട്.
പിന്നെ കവറിങ്ങനെ അതാക്കിയിട്ട് എന്ന് ഒരു കാലത്തിരിക്കുന്നതാണ്.
വഴുതനങ്ങ ഇങ്ങനെ വറുത്താലേ വെന്തുടഞ്ഞു പോവില്ല കേട്ടോ, അങ്ങനെ കിടക്കേ. എന്തമ്മാ
ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പം അതങ്ങനെ പാക്കറ്റിലാക്കിയിട്ട് എത്ര മുമ്പേ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്പളൊക്കെ അപ്പളെ ഇരിക്കുന്നതായിരിക്കും.
കറി നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. നമ്മുടെ ഇവിടുത്തെ ലോകം വല്ലാത്തൊരു ലോകമാണല്ലേ. കാരണം അർജുനെ കിട്ടണ വരെ അർജുനെ കിട്ടാണ്ടായിരുന്നു സങ്കടം. അർജുനെ കിട്ടിക്കഴിഞ്ഞ് എങ്ങനെ പറയാ, നമ്മുടെ ഇവിടെ പറയില്ലേ, ചെതയുടെ എന്താ ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ ഓരോ വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ട് എന്താ നമുക്ക് തന്നെ തോന്നുകയാണല്ലേ, നല്ലൊരു എന്താണെന്നല്ല, നല്ലൊരു എന്ത് ചെയ്താലും അത് കുറ്റം തന്നെ ഉണ്ടാവുള്ളൂ. 72 ദിവസം എന്തായാലും ഒരാൾക്ക് വേണ്ടിയിട്ട് അവിടെ പോയി നിന്ന് കഷ്ടപ്പെട്ടില്ലേ. അപ്പേക്കും വന്നു കഴിഞ്ഞപ്പോൾ ഓരോ എന്താ ന്യൂസ് കാണുമ്പോഴേ മൂപ്പരാളുടെ ഓരോ വർത്താനങ്ങളൊക്കെ കേൾക്കുമ്പോൾ, മനാഫ്ഖാൻ്റെ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും കേട്ടോ.
എന്താ മനുഷ്യരൊക്കെ ഇങ്ങനെയല്ലേ? ഒന്നുമില്ലെങ്കിൽ ഇനി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കാം, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ എന്നാലും ഇത് അവർ തമ്മിൽ പറഞ്ഞ് തീർക്കേണ്ട കാര്യങ്ങൾ ഇത് സമൂഹം മൊത്തം അറിയിപ്പിച്ച് അത് ഭയങ്കര നെഗറ്റീവ് ആക്കണേക്കാട്ടിലും നല്ലതല്ലേ എന്തുണ്ടെങ്കിലും ഉള്ളു തുറന്ന് പറയാലോ. നല്ലത് ചെയ്താലും എനിക്ക് തന്നെ ആകെ നമുക്കൊക്കെ എല്ലാവർക്കും ഭയങ്കര വിഷമമായി. നമ്മൾ ഇങ്ങനെ ഇപ്പോൾ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ ഇങ്ങനെ ഓരോ ന്യൂസുകൾ ഇങ്ങനെ കാണും കേട്ടോ. ഇതിനെ പറ്റിയിട്ട് തന്നെ എത്ര എത്ര ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് നടക്കണത്. ലോകം മാറി, മനുഷ്യർ മാറി, പണ്ടത്തെ പോലെ നല്ലല്ലമ്മ.
അതെ.
നല്ലത് ചെയ്താ പണ്ട് പറയോ, നല്ലത് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ എല്ലാവരും ഓർക്കും ഇത് ചെയ്യുന്നൊക്കെ. പക്ഷേ നല്ലത് ചെയ്യണവരെ എപ്പോഴും ഇട്ട് കൂശിക്കുകയുള്ളൂ. അത് ഏത് ജാതിയാവട്ടെ ഏത് മതം, അങ്ങനെ ജാതി മതത്തിനെ പറ്റി പറയല്ല കേട്ടോ. അതും കൂടി അതിൽ പറഞ്ഞും കൊണ്ട് പറയാണ്, മനുഷ്യനല്ലേ നമ്മൾ ജനിക്കുമ്പോഴും എന്താ നമ്മൾ ജനിക്കുന്ന സമയത്ത് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന ജാതി ഇന്ന മതം എന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ഉണ്ടാക്കണതല്ലേ ഇതൊക്കെ. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ, മൂപ്പരാളൊരു നല്ലൊരു മനുഷ്യനാണ്. ഇത്രയും ദിവസം നമ്മുടെ ആരും അല്ലാത്തൊരു തൊഴിലാളിക്ക് വേണ്ടിയിട്ടാണ് വെച്ചാലും ഈ 72 ദിവസമൊക്കെ അവിടെ പോയി കഷ്ടപ്പെട്ടില്ലേ, ആ പോലീസുകാരുടെ അടി കൊണ്ട് ഇവിടെ വന്നിട്ടും ഇവര് തള്ളി പറയുമ്പോഴും എൻ്റെ കുടുംബമാണ് എൻ്റെ കുടുംബമാണ്, അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറയാ ഭയങ്കര വിഷമാവും. എന്താ വിട്ടു കൊടുക്കണില്ലല്ലോ ഓരോ ആൾക്കാർ പറയുമ്പോൾ അവരങ്ങനെ പറഞ്ഞു ഇന്നെ ഇവരിങ്ങനെ പറഞ്ഞു എന്ന് പറയാണ്ട് നല്ലൊരു മനുഷ്യല്ലേ. അപ്പോൾ എന്തായാലും ദൈവം അവരെയൊക്കെ എങ്ങനെ പറയാ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ, സത്യം എന്താ വെച്ചാൽ തെളിഞ്ഞു വരട്ടെ. അതൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഒരു പിച്ച് മുട്ട ഒന്ന് വെച്ച് മാത്രമേ.
അതന്നെ പറയുന്നതേ, കുട്ടികൾക്ക് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത്ര ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടാൻ അങ്ങനെ കൂട്ടാത്തത് കൊണ്ടല്ലേ അവർക്ക് ഉപ്പേരിയോ മുട്ടേ
കൂട്ടാൻ എന്താണെങ്കിലും അത് കൂട്ടി ശീലമാവണേ. ഇതിപ്പോ എന്നും അവരവരുടെ അടുക്കളയിൽ നിന്ന് തന്നെ കഴിക്കാൻ കിട്ടുമോ? പുറത്ത് പോകുമ്പോൾ പോയോടത്ത് എന്താ ഉള്ളത് വെച്ചെങ്കിൽ അത് കൂട്ടി കഴിക്കേണ്ടി വരില്ല.
അത്
അപ്പോൾ അത് ഇഷ്ടാവില്ല. അതെന്താ കറി വെച്ചെങ്കിൽ അത് കൂട്ടി കഴിച്ച് ശീലമാവണം.
അടുപ്പിച്ച് 2 ദിവസം എന്താ ഇന്നിപ്പോ ഒരു സാമ്പാർ വെച്ചു, നാളെ അതേപോലെ നമ്മളിനി എന്താ ഇപ്പൊ ഒരു ദിവസം വറുത്തരച്ചത് വെച്ചു, ഒരു ദിവസം വെറുതെ സാധാ വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് കറികളോടേ ഇഷ്ടമല്ല. എന്നാ മുരിങ്ങ കൂട്ടാന്, മുളക് വറുത്ത പുളി, രസം, ഇങ്ങനെയൊക്കെയുള്ള കറികൾ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അമ്മ ഈ ഉണക്കമീൻ വറ്റിക്കും കഞ്ഞിവെള്ളത്തിലൊക്കെ, അങ്ങനത്തെയൊക്കെ കൂട്ടാനുകളാണ് ഇഷ്ടം. ഇതിപ്പോൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവർ നമ്മളെ കളിയാക്കും, നിങ്ങൾ എന്താ ദിവസം ഈ മുളക് വറുത്ത പുളി. നമ്മൾ എന്താ ഇന്നലെ സാമ്പാർ വെച്ചത്, ഇന്നലെ ഈ ഒരു ചെറിയ ചട്ടിക്കാണ് കേട്ടോ കറി വെച്ചത്. ആ സാമ്പാറുണ്ട് ഇരിക്കണു, ഒരു പാത്രത്തിലിരിക്കണു. ഇത് ഉണ്ടാക്കുക, കൊണ്ടുപോയി കളയുക. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ തക്കാളിയൊക്കെ ചാറ് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. തേങ്ങ അരയ്ക്കാണ്ട് പെട്ടെന്ന് ചൂടോടെ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കൂട്ടി അവർ കഴിക്കും. എന്നാലും അമ്മ കഴിക്കുള്ളൂ. അച്ചുട്ടിക്ക് അങ്ങനെയൊന്നും വേണ്ട. അച്ചുട്ടിക്ക് എന്താ ഉപ്പേരി പറഞ്ഞു വെച്ചാൽ കുറച്ച് തൈരും ഉണ്ടെങ്കിൽ അത് കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. ഇപ്പൊ കൂട്ടാൻ വെക്കാനൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഏട്ടനും എന്താ അനിയനും ഞങ്ങൾക്കൊക്കെ കുറച്ച് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂട്ടാൻ വെക്കുന്നത്. ഇത് ശീലം നന്നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് മനസ്സിലാവണ്ടേ. ചട്ടിയിലിരുന്ന് തളിക്കണു. ഇനി ഒന്ന് കടുക് വറുത്തിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചുക്കുവെള്ളം വെക്കണോ?
ആ വലിയ ചെമ്പിൽ വെച്ചാൽ മതി.
ഇതേപോലെ കൂട്ടാൻ വെക്കാത്തവരൊന്ന് കൂട്ടാൻ വെച്ച് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണേ. വെക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെന്താ കിട്ടണമെന്ന് പറഞ്ഞാൽ വെച്ചാൽ അതും കൊണ്ടൊക്കെ കൂട്ടാൻ വെക്കും. കാരണം എന്താ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ അതേപോലെ മുട്ടക്രോസും കൊണ്ട് കൂട്ടാൻ വെക്കാറുണ്ട്, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിക്കണ കാണിക്കണില്ല, നമ്മളിനി പുറപ്പെട്ട് പോവാറായി കേട്ടോ. കുറച്ച് ദൂരം നടക്കാണ്ടല്ലോ, അമ്മൂൻ്റെയും അച്ചുവിൻ്റെയും സ്കൂളിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.